ആ ചെയറിൽ പോയിരിക്കാം. നോക്കി, ശരിക്കും ആ ചെയറിൽ ആ ഇതില് പോയിരുന്നാണ്ടല്ലോ അടിപൊളിയാ. പക്ഷെ വെള്ളം കൂടിയത് കൊണ്ടോ എന്താന്നറിയില്ല, അതിനുള്ള പെർമിഷൻ അല്ല. നമ്മള് athirappilly waterfall കണ്ട് ഇതാ നമ്മളിങ്ങോട്ട് പോവാണ്. കൂടുതൽ ബോറടിപ്പിക്കുന്ന ഒരു സംഭവം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിരപ്പള്ളിയും അതിരപ്പള്ളി ഈ വെള്ളച്ചാട്ടം മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. സൂപ്പറാണ്, അടിപൊളിയായിട്ട് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയൊരു സമയമാണ്. ഇപ്പൊ പൊതുവെ ഇന്ന് ജൂൺ രണ്ടാം തീയതി ആയതിൻ്റെ പേരിൽ തന്നെ വെക്കേഷൻ ആയതുകൊണ്ടാ, അല്ല വെക്കേഷൻ കഴിഞ്ഞത് കൊണ്ടാവും വളരെ തിരക്ക് കുറവാണ്. തിരക്ക് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് നല്ല ഭംഗിയിൽ എന്ത് ചെയ്യുക, ആ വെള്ളച്ചാട്ടം നമുക്ക് ആസ്വദിക്കുക. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര തിരക്ക് കുറവാണ്. സ്കൂളൊക്കെ തുറന്നില്ല, ഇന്ന് ജൂണ് രണ്ടാം തീയതി അല്ലേ. സ്കൂൾ തുറന്നത് കൊണ്ടോ എന്നറിയില്ല, വെക്കേഷനൊക്കെ കഴിഞ്ഞത് കൊണ്ടായിരിക്കണം വളരെ തിരക്ക് വളരെ കുറവാണ്. ഈ കാണുന്ന ജനങ്ങളേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കണ്ടാസ്വദിക്കാൻ വേണ്ടി പറ്റും. ഏതാ മുതൽ ഹൈവാ മഴ വെള്ളച്ചാട്ടം വൈബ്. ഏയ് കണ്ടില്ലേ, ഈ സ്ഥലം കണ്ടു ഓൻ ഫോൺ നോക്കാൻ കുത്തിരിക്കേ. എന്താ മഴ, ഏയ് തകർത്ത് മക്കളെ തകർത്ത്. മഴയും വെള്ളച്ചാട്ടവും, ഫോണൊക്കെ നിറഞ്ഞിട്ടേ വെള്ളച്ചാട്ടം ഒന്നും കാണാൻ പറ്റില്ല. ഹൈവാ സംഭവം വെറും അതിരപ്പള്ളി വെള്ളച്ചാട്ടം മാത്രമുള്ള വീഡിയോ, വേറൊരു സംഗതി ഇല്ല. ആഹാ എന്താ മക്കളെ വൈബ്. ഈ ഭാഗത്തേക്കൊക്കെ ആളുകൾക്ക് ആക്സസ് കൊടുക്കണല്ലേ, നടന്നു പോകാനുള്ള ഒരു സ്പേസ്. എത്ര ഭംഗിയുള്ള സ്ഥലം. ഏഹ് ഒന്നെങ്കിൽ അവിടെ ചുമ്മാ പോയിരിക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ ഇതിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണ് അല്ലേ. അങ്ങനെ ഒരു വളച്ച് കെട്ടണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഈ വിനോദസഞ്ചാരികൾക്കും നമ്മളെപ്പോലുള്ള ഈ പ്രാദേശിക ആളുകൾക്കൊക്കെ അല്ല നല്ല നല്ല ഫോട്ടോസുകൾ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല സൂപ്പർ സ്പോട്ടാണത്. എന്തിനാണെന്ന് അറിയില്ല അത് ആ ഭാഗമൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുള്ളത്. ഈ പറ ഈ കാണുന്ന വെയിൽ കുറച്ച് അപ്പുറത്ത് അപ്പുറത്ത് കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊടുന്നാൽ മതിയായിരിക്കും. ചിലപ്പോൾ ശ്രദ്ധിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാവണം, അതായിരിക്കണം. എന്തായാലും അടിപൊളി സ്പോട്ടാണ്. ഈ കണ്ട സ്ഥലങ്ങളിലൊക്കെ വെള്ളമായിട്ടാ. നമ്മളൊക്കെ വെള്ളമില്ലാത്ത സമയത്ത് അവിടെയൊക്കെ വന്ന് നമ്മൾ നിന്നിരുന്ന, അപ്പം അത് അവിടെയൊക്കെ അവർ ബ്ലോക്ക് ചെയ്ത്, ഈ ഭാഗമൊക്കെ അവർ ബ്ലോക്ക് ചെയ്ത്.
നിന്റെ വീഡിയോ എടുക്കണ്ടേ?
ദൈവോ.